നമസ്കാരം. വിവാദങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന മുഖ്യമന്ത്രിയാണ് pinarayi vijayan. തൊട്ടാലും പിടിച്ചാലുമെല്ലാം വിവാദങ്ങളാണ്. ഈ വിവാദങ്ങളിൽ പലതും അദ്ദേഹം അറിഞ്ഞുകൊണ്ടുണ്ടാക്കുന്നതാണോ എന്ന സംശയമാണ് ചിലരെങ്കിലും ഉന്നയിക്കുന്നത്. കാരണം പല വിവാദങ്ങളും കുറച്ചുകൂടി സുതാര്യതയോടെ പെരുമാറിയാൽ വിവാദങ്ങളെ അല്ലാതാവുന്നതാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ദുരൂഹമായ വിദേശയാത്ര. മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും ടൂറ് പോകുന്നത് തെറ്റായ കാര്യമൊന്നുമല്ല. എഴുപത്തേഴ് വയസ്സുള്ള ഒരു മനുഷ്യൻ തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം വിദേശത്തേക്ക് ടൂറടിക്കാൻ പോയാൽ മക്കൾക്ക് വരുമാനമുള്ളിടത്തോളം കാലം അതൊരു കുറ്റമേ അല്ല. പിണറായി വിജയൻ്റെ മകൾ ഒരു ബിസിനസ്സുകാരിയാണ്, മകനും ബിസിനസ്സുകാരാണ്. അവർ വിപ്ലവം ഉപേക്ഷിച്ച് എങ്ങനെ ബിസിനസ്സുകാരായി എന്നതും മാസപ്പടിയൊക്കെ വാങ്ങി പിണറായിയുടെ തണലിൽ വളർന്നു എന്നതും വിവാദമാണെങ്കിലും നിയമപരമായി അവർ ബിസിനസ്സുകാരാണ്. അവർ അപ്പനെയും അമ്മയെയും ടൂറിന് കൊണ്ടുപോയാൽ എന്താണ് കുഴപ്പം? ഏത് രാജ്യത്ത് പോയാലും ഒരു കുഴപ്പവുമില്ല. എന്നാൽ എന്തിനാണ് ഇത്ര ദുരൂഹമായി, ഇത്ര സുതാര്യതയില്ലാതെ ഇത് കൈകാര്യം ചെയ്യുന്നത്? മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ അത് തുറന്നു പറയാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം ടൂറടിക്കാൻ പോയാലും ചികിത്സയ്ക്ക് പോയാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിണറായിയുടെ വിദേശയാത്ര ദുരൂഹമാക്കി വെച്ചത് തീർച്ചയായും കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് അതിപ്പോൾ വിവാദമായത്. ആരാണ് ഈ ചെലവ് സ്പോൺസർ ചെയ്യുന്നത് എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി ഉയരുന്നത്. കുറഞ്ഞത് ഒന്നര കോടി രൂപ ചെലവ് വരും മൂന്ന് രാജ്യങ്ങളിൽ പതിനാറ് ദിവസം ഇവർ പോയി താമസിക്കണമെങ്കിൽ. മുഖ്യമന്ത്രിയും ഭാര്യയും മകളും മരുമോനും തീർച്ചയായും അവരുടെ സഹായികളുമുണ്ടാവും. ഏറ്റവും കുറഞ്ഞത് മൂന്ന് എൻസ്യൂട്ട് റൂമുകളെങ്കിലും ഇല്ലാതെ ഇവർക്ക് താമസിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കൂടാതെ ഇവരുടെ സഹായികളുടെ വസതികളും. ദുബായിലും സിംഗപ്പൂരിലുമൊക്കെ പിണറായിയെ പോലെ ഉന്നത പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ഒരു ദിവസം താമസിക്കാൻ ഏറ്റവും കുറഞ്ഞത് ഒരു മുറിക്ക് ഒരു ലക്ഷം രൂപ ചെലവാകും. മുഖ്യമന്ത്രി ദുബായിൽ പോയാൽ താമസിക്കുന്നത് ഹയത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടുത്തെ നിരക്ക് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പതിനാറ് ദിവസം കുറഞ്ഞത് മൂന്ന് റൂമുകളെങ്കിലും എടുത്ത് മൂന്ന് രാജ്യങ്ങൾ ചുറ്റിക്കറങ്ങിയെത്തുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒന്നര കോടി രൂപ ചെലവാകും. പ്രത്യേകിച്ച് ഫസ്റ്റ് ക്ലാസ്സിലാണ് മുഖ്യമന്ത്രിയുടെ യാത്രയെന്ന് ഓർക്കണം, ബിസിനസ് ക്ലാസ്സിൽ പോലുമല്ല. ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് വി വി ഐ പികൾ മാത്രം സഞ്ചരിക്കുന്ന അത്യാഡംബര സൗകര്യമുള്ള വലിയ ഉയർന്ന നിരക്കുള്ള വിമാനയാത്രാ സൗകര്യമാണ്. അതുകൊണ്ടാണ് ഏറ്റവും കുറഞ്ഞ ചെലവ് ഒന്നര കോടി രൂപയാകുമെന്ന് പറയുന്നത്.
ഇതാരാണ് വഹിക്കുന്നത്? മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും ചെലവ് സംസ്ഥാന ഖജനാവിന് വഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചെലവ് സംസ്ഥാനമായിരിക്കും എടുക്കുന്നത് എന്ന് റിപ്പോർട്ടുണ്ട്. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഏത് രാജ്യത്ത് ചെന്നാലും ആ രാജ്യത്തെ അംബാസഡർമാരെ വിവരമറിയിക്കണം. അവരുടെ ബാധ്യതയാണ് ഇവരുടെ ചെലവ് എടുക്കുക എന്നത്. ഇനി അതല്ല, മുഖ്യമന്ത്രിയുടെ മകളോ മകനോ ആണ് ചെലവെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അവരത് തുറന്നു പറയണം. അല്ലെങ്കിൽ പിന്നെ ആരാണ് ഈ ചെലവ് കണ്ടെത്തുന്നത് എന്ന് പറയാനുള്ള ബാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ മുഖ്യമന്ത്രി എന്ന കടമ നിറവേറ്റുമ്പോൾ അവർക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ കൊടുക്കില്ലേ? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഈ സമയത്ത് മുഖ്യമന്ത്രി എന്തിനു ടൂറിന് പോയി എന്നതാണ്. ആരോഗ്യ ചികിത്സയ്ക്ക് പോയതായി പറയുന്നില്ല. എന്ന് മാത്രമല്ല, ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും യു എ ഇയിലും പിണറായി വിജയൻ ചികിത്സിക്കാൻ പോവാറില്ല. ഇന്തോനേഷ്യയിൽ മറ്റാവശ്യങ്ങൾക്കും ആരും യാത്ര ചെയ്യാറില്ല. ഇന്തോനേഷ്യയിലേക്ക് പൊതുവെ ടൂറിസ്റ്റുകൾ മാത്രമാണ് യാത്ര ചെയ്യുന്നത്. ബാലി പോലെയുള്ള ഇന്തോനേഷ്യയിലെ ദ്വീപുകൾ അതിമനോഹരങ്ങളും അത്യാഡംബര സൗകര്യമുള്ള റിസോർട്ടുകളാൽ നിറഞ്ഞതുമാണ്. രാജ്യം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലൂടെ മുമ്പോട്ട് പോകുന്നു. മോദിക്കെതിരെ, ബി ജെ പിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ സഖ്യമുണ്ടാക്കി ഒരുമിച്ച് പോരാടുന്നു. ഇന്ത്യൻ ജനാധിപത്യം നിലനിർത്തുന്നതിനുള്ള അവസാനത്തെ തെരഞ്ഞെടുപ്പ് എന്ന തരത്തിൽ എല്ലാവരും ഉറക്കമളച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നു. അപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയായ സി പി ഐ എം അവർ പലയിടങ്ങളിലും മത്സരിക്കുമ്പോൾ ആ പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന നേതാവ്, ആ ഏക മുഖ്യമന്ത്രി ടൂറടിക്കാൻ പോകുന്നത് ഉചിതമാണോ? ഈ ചോദ്യം പ്രസക്തമാണ്. പിണറായി വിജയൻ കുടുംബസമേതം മുങ്ങിയതാണ് എന്ന് പറയുന്നവരുണ്ട്. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ അനേകം കേസുകൾ പിണറായിക്കെതിരെ ചാർജ് ചെയ്യുമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും എസ് എഫ് ഐ ഒയുടെയും ഒക്കെ കേസുകൾ മുഖ്യമന്ത്രിയുടെ മകളെ ജയിലിലടയ്ക്കുന്നതിന് മുൻപ് അദ്ദേഹം ആനന്ദിക്കാൻ പോയതാണെന്നുമൊക്കെയുള്ള കഥകൾ അന്തരീക്ഷത്തിലുണ്ട്. എന്നാൽ പിണറായി മോദിക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് ഈ സമയം തെരഞ്ഞെടുത്തതും ടൂറിന് പോയത് എന്നുമാണ് ഡൽഹിയിലെ വൃത്തങ്ങൾ നൽകുന്ന സൂചന. പിണറായി വിജയൻ ഇവിടെ തുടർന്നാൽ തീർച്ചയായും സി പി ഐ എം അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ബി ജെ പിയോട് ഏറ്റുമുട്ടുന്ന പല മണ്ഡലങ്ങളിലും പോയി തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ പങ്കെടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ബംഗാളിൽ ബി ജെ പി ഇക്കുറി ഏറ്റവും അധികം സീറ്റ് നേടുമെന്ന് പ്രതീക്ഷിക്കുന്നത് ബംഗാളിലാണ്. ബംഗാളിലും രാജസ്ഥാനിലുമൊക്കെ സി പി ഐ എം പ്രതീക്ഷയോടെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ കൈപിടിച്ചാണ്.
അവിടൊക്കെ പോയി കോൺഗ്രസിന് അനുകൂലമായും മോദിക്കെതിരായും പ്രസംഗിച്ചാൽ പണി കിട്ടുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മോദിക്കും ബി ജെ പിക്കും പരമാവധി ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ബോധപൂർവം തെരഞ്ഞെടുപ്പ് സമയം തന്നെ അദ്ദേഹം അവധിക്ക് വേണ്ടി തെരഞ്ഞെടുത്തു എന്നാണ് ഡൽഹി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഒരു തരത്തിലും മോദിക്കോ ബി ജെ പിക്കോ ഒരു ബുദ്ധിമുട്ടുമുണ്ടാവാതിരിക്കാൻ പരമാവധി സഹായങ്ങൾ ചെയ്ത് മുന്നേറുന്ന പിണറായി തെരഞ്ഞെടുപ്പ് സമയത്ത് മോദിക്കും ബി ജെ പി സർക്കാരിനും ഒരു കുഴപ്പവും ഉണ്ടാകാതിരിക്കാൻ സ്വയം നാട് വിട്ടു പോയതാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പതിനാറ് ദിവസം തുടർച്ചയായി മുഖ്യമന്ത്രി നാട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അധിക ദിവസം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ബാക്കിയില്ല. എന്തായാലും മോദി പേടിയിൽ തന്നെയാണ് പിണറായി സ്ഥലം കാലിയാക്കിയതെന്നും മോദി അതുകൊണ്ട് തന്നെ സംതൃപ്തനാണ് എന്നുമാണ് ചില രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ലാവ്ലിൻ കേസിലാണെങ്കിലും മകൾ നേരിടുന്ന മാസപ്പടി കേസിലാണെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കുമ്പോൾ മോദിയെ പരമാവധി സന്തോഷിപ്പിക്കാൻ പിണറായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനും ബി ജെ പി പാർട്ടി പരിപാടിക്കുമൊക്കെയായി പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തിയപ്പോൾ പോലും ഓടിച്ചെന്ന് കൈകൂപ്പി അദ്ദേഹത്തെ സ്വീകരിച്ചതും യാത്രയാക്കിയതും. എന്തായാലും പിണറായിയുടെ മോദി പേടി തന്നെയാണ് സി പി എം മത്സരിക്കുന്ന പല മണ്ഡലങ്ങളിലും ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം.